ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തുടർച്ചയായ മൂന്ന് പരാജയങ്ങൾക്ക് ശേഷം ഒരു മത്സര വിജയത്തിന്റെ ആശ്വാസത്തിലാണ് Kerala Blasters ആരാധകർ ഇപ്പോൾ. അവസാന മത്സരത്തിൽ ചെന്നൈയിനെ മൂന്ന് ഗോളുകൾക്കാണ് Kerala Blasters പരാജയപ്പെടുത്തിയത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു സംതൃപ്തി നൽകിയൊരു മത്സരം കൂടിയായിരുന്നു അത്. വളരെ മികച്ച പ്രകടനമായിരുന്നു Kerala Blasters പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത മത്സരം എഫ് സി ഗോവക്കെതിരെയാണ്. അപ്പോൾ നിലവിലെ ഫോം തുടരേണ്ടത് Kerala Blasters സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായുള്ളൊരു കാര്യമാണ്. വരാനിരിക്കുന്ന മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് കൂടുതൽ പോയിന്റുകൾ നേടുക എന്നുള്ളത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. അപ്പോൾ ആ ഒരു മത്സരത്തിലെ സാധ്യത ലൈനപ്പ് കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വെക്കുക. അപ്പോൾ നവംബർ ഇരുപത്തെട്ട് വ്യാഴാഴ്ചയാണ് Kerala Blasters ഇന്റെ അടുത്ത മത്സരം. നിലവിൽ പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ് എഫ് സി ഗോവ ഉള്ളത്. ഒമ്പതാം സ്ഥാനത്താണ് Kerala Blasters ഉം. എന്നാലും എഫ് സി ഗോവയും Kerala Blasters ഉം തമ്മിൽ ഒരു പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. ബ്ലാസ്റ്റേഴ്സിന് പതിനൊന്നും എഫ് സി ഗോവക്ക് പന്ത്രണ്ടും പോയിന്റ് ആണുള്ളത്. പക്ഷേ ഗോവ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു മത്സരം കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. ഗോവ നിലവിൽ അവസാന മൂന്ന് മത്സരങ്ങളിൽ പരാജയപ്പെട്ടിട്ടില്ല. അവസാന മൂന്ന് മത്സരങ്ങളിൽ രണ്ട് വിജയവും ഒരു സമനിലയുമാണുള്ളത്. നിലവിൽ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള ബംഗളൂരു എഫ് സിയെ മൂന്ന് പൂജ്യത്തിന് അവർ തോൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ താരതമ്യേന കുറച്ചുകൂടി ശക്തരായ എതിരാളികളാണ് ഗോവ. ഈ ലൈനപ്പിലോട്ട് വരികയാണെങ്കിൽ വമ്പൻ മാറ്റങ്ങളൊന്നും നമ്മൾ ആ ലൈനപ്പിൽ പ്രതീക്ഷിക്കുന്നില്ല. ഒരു വിന്നിംഗ് ലൈനപ്പ് ആയതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയില്ല. കൂടാതെ കഴിഞ്ഞ മത്സരത്തിൽ എല്ലാവരും മികച്ച രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. കളിച്ച എല്ലാ താരങ്ങൾക്കും എയിൽ കൂടുതൽ റേറ്റിംഗും ഉണ്ടായിരുന്നു. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. സച്ചിൻ കഴിഞ്ഞ മത്സരത്തിൽ തന്റെ തിരിച്ചൊരു ഗംഭീരമാക്കിയിരുന്നു. സീസണിലെ ആദ്യത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലീൻ ഷീറ്റും നേടി. അപ്പോൾ ഇത് ബ്ലാസ്റ്റേഴ്സിന് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. അപ്പോൾ സച്ചിൻ തന്നെയായിരിക്കും അടുത്ത മത്സരത്തിലും ഗോൾ കീപ്പറായിട്ട് ഇറങ്ങുക. റൈറ്റ് ബാക്കായിട്ട് സന്ദീപ് സിംഗും ലെഫ്റ്റ് ബാക്കായിട്ട് നവോച്ചയും ആയിരിക്കും ഉണ്ടാവുക. രണ്ടുപേരും മികച്ച പ്രകടനം തന്നെയാണ് ചെന്നൈ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ നടത്തിയത്. സെന്റർ ബാക്കുമാരായിട്ട് നവോച്ചയും ഹൊർമിയുമായിരിക്കും ഉണ്ടാവുക. ഇടയ്ക്ക് ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തിയെങ്കിൽ കൂടി മികച്ച പ്രകടനം തന്നെയാണ് ചെന്നൈ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ ഇരുവരും കാഴ്ചവെച്ചത്. ഇതിൽ ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഹൊർമിബം പന്തുമായിട്ട് ഒരുപാട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കുറച്ചുകൂടി ഡേഞ്ചർ ആയിട്ട് മാറാറുണ്ട്, പ്രത്യേകിച്ച് എതിരാളികൾ കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അവിടെ Kerala Blasters കുറച്ചുകൂടി മെച്ചപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായിട്ട് വിപിനും ഫ്രെഡിയുമായിരിക്കും ഉണ്ടാവുക. ഫ്രെഡി അത്ര മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നില്ല ഒരു ഓവറോൾ സീസൺ നോക്കുമ്പോൾ. കഴിഞ്ഞ മത്സരത്തിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. വിപിൻ എന്തായാലും ഈ ഒരു സീസൺ മികച്ച ഫോമിൽ തന്നെ തുടരുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലെയറാണ് വിപിൻ. മുന്നിലായിട്ട് Adrian Luna തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷകരമായുള്ള കാര്യമാണ് Adrian Luna ഫോമിലേക്ക് തിരിച്ചു വന്നത്. ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ചെന്നൈ എഫ് സിക്കെതിരെ താരം പുറത്തെടുത്തത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെയും ആത്മവിശ്വാസം അത് വർദ്ധിപ്പിക്കും. റൈറ്റ് വിങ്ങറായിട്ട് കോറോയെ ആയിരിക്കും ഉണ്ടാവുക. രാഹുൽ എന്തായാലും സെക്കൻഡ് ഹാഫിലായിരിക്കും വരിക. കോറോ എന്തായാലും രണ്ട് അസിസ്റ്റുകൾ ഓൾറെഡി നേടിക്കഴിഞ്ഞു. കോറോ സിംഗ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള വിങ്ങറാണ്. നിലവിൽ മികച്ച രീതിയിൽ തന്നെയാണ് താരം കളിക്കുന്നത്. ലെഫ്റ്റ് വിങ്ങറായിട്ട് Noah sadaoui ആയിരിക്കും ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിലെ player of the match award നേടിയ താരമാണ്. ചെന്നൈയിനെതിരെ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ടായിരുന്നു. സ്ട്രൈക്കറായിട്ട് Jesus jiminez ആയിരിക്കും ഉണ്ടാവുക. തുടർച്ചയായി ആറ് മത്സരങ്ങളാണ് ഇപ്പോൾ താരം സ്കോർ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫോം തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ ഇതാണ് നമ്മുടെ സാധ്യത ലൈനപ്പ് എന്ന് പറയുന്നത്. ഇനി സബായിട്ട് പ്രീതം, രാഹുൽ, പ്രബീർ ദാസ് എന്നിവരൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ ലൈനപ്പ് കൂടി താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ഓൺ വെക്കുക.